ഇതാണ് നമ്മുടെ വളരെ ടേസ്റ്റിയായ തേങ്ങാപ്പാൽ രസം. ഒരു തേങ്ങാപ്പാൽ രസമാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് അര കപ്പ് സാമ്പാർ പരിപ്പാണ്, വേവിച്ചതാണ്. സാമ്പാർ പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒന്നര ടീസ്പൂൺ വരെ എടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞ പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു നുള്ള ജീരകം. പിന്നെ നമുക്ക് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ ശർക്കരയും രണ്ട് തക്കാളി, വലിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം പിന്നെ ഒരു പുളി, നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വേണം എടുക്കാൻ. ആ പുളി കൂടുതൽ ആവശ്യമുള്ളവർക്ക് അതനുസരിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ചെറിയൊരു ഉണ്ടപ്പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. ഇപ്പോൾ നമ്മൾ ചട്ടി തേങ്ങാപ്പാൽ രസം തയ്യാറാക്കുന്നതിന് വേണ്ടി ചട്ടി അടുപ്പത്തേക്ക് വെച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയതിലേക്ക് ഉള്ളിയിട്ട് മുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലപോലെ മൂത്ത് വന്ന ഇതിലേക്ക് തക്കാളി ഇട്ട് വഴറ്റിയെടുക്കാം. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം പ്ലീസ്. ആരെങ്കിലും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം. അപ്പോൾ നമ്മൾ തക്കാളി ഇവിടെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാം. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന മസാലകൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇത് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, പിന്നെ ഒരു നുള്ള ജീരകം. ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആ ഒന്നര കപ്പ് വെള്ളത്തിലെല്ലാം കൂടെ കലക്കി വേണമെങ്കിലും ഒഴിക്കാം, ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഇതിനി നല്ലതുപോലെ തിളച്ച് വരട്ടെ. അപ്പോഴേ നമ്മൾ ആ സാമ്പാർ പരിപ്പ് ഇവിടെ വേവിച്ച് വെച്ചില്ലേ, അതും കൂടെ ഇതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കണം. അത് തിളച്ച് വെന്ത് വരുമ്പോൾ അതും കൂടെ വേണം തിളച്ച് വരാൻ, വെന്ത് വരാൻ.
ഇനി നമ്മളൊരു ചെറിയ കഷ്ണം പുളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളിയുടെ കാര്യം ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പുളി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇപ്പോഴാ പുളി നമ്മൾ ഇവിടെ ഒഴിച്ച് പുളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ ഒരു അഞ്ച് മിനിറ്റ് തിളച്ച് വേവണം. ഇപ്പോഴത്തേക്ക് ശർക്കരയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ടില്ല, കുറച്ചേ ഇട്ടുള്ളൂ. അപ്പോൾ അത് മതി. അല്ലെങ്കിൽ ആവശ്യമുള്ളവർ നോക്കിയിട്ട് അതിലേക്കിടാം. അപ്പോൾ ഇതുവരെ ഒരു സാധനം ഇട്ടിട്ടില്ല. നമ്മളെ ഉപ്പ് ഉപ്പ് ഇട്ട് നല്ലപോലെ ഇളക്കി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വേവട്ടെ. അപ്പോൾ നമ്മൾ രസം ഇവിടെ തിളച്ച് മറിയാണ്. അപ്പോൾ ഇനി ഇതിനകത്തൊരു സാധനം ഇടാനുണ്ട്. അതെന്തരെന്ന് വെച്ചാൽ നമ്മളെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇടാത്ത രസം ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കുരുമുളക് പൊടി എന്നിട്ട് ഒന്നിളക്കി ഇച്ചിരി കൂടെ ഇട്ടേക്കാം. എനിക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇഷ്ടമാണ്, പോരെങ്കിൽ രസവും കൂടെ. ഇച്ചിരി കൂടെ കിടക്കട്ടെ. അര സ്പൂണോ ഒരു ടീസ്പൂണോ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള കണക്ക്. ഇപ്പം എനിക്ക് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, എനിക്ക് കുരുമുളക് രസത്തിൽ ഇഷ്ടമാണ് മുന്തിരിക്കുന്നത്. അപ്പോഴതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് അതുപോലെ ചേർക്കാം. ഇപ്പം പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു ഇപ്പോഴാണ് ഓർത്തത്. കുരുമുളകിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അത് ഓർത്ത്. ഒരു കഷ്ണം കായം, കായപ്പൊടി ഉള്ളവർക്ക് കായപ്പൊടി ഇടാം, ഇല്ലാത്തവർക്ക് ഒരു കഷ്ണം കായം. അപ്പോൾ ഈ മുന്തിരിക്കുന്ന കാര്യം പറഞ്ഞപ്പം ആണ് എനിക്ക് ഓർമ്മ വന്നത്. എനിക്ക് ഈ കായവും കുരുമുളക് പൊടിയും രസത്തിലും സാമ്പാറിലൊക്കെ സാമ്പാറിൽ കായം മുന്തിരിക്കുന്നതും രസത്തിൽ കുരുമുളക് മുന്തിരിക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. ഇപ്പോൾ നമ്മളാ സത്യത്തിൽ ഞാൻ കായം മറന്നുപോയ കാര്യമാണ്. അപ്പോൾ ആ മുന്തിരിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഇനി അവസാനമായിട്ട് നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ചേർത്ത് ഒന്നിളക്കി നമ്മൾ തീ ഓഫാക്കി. ഇനി നല്ല രസ നല്ല ടേസ്റ്റിയായ തേങ്ങാപ്പാൽ രസം കൂട്ടി നമുക്ക് ചോറുണ്ണാം. കൂട്ടിയാലും കൂട്ടിയാലും ചോറുണ്ടാലും ഉണ്ടാലും മുഴുക്കൂല. അടിപൊളി. മുളക് ഇച്ചിരി കൂടെ വേണമെന്ന് തോന്നുന്നു. ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടിക്ക് ഞാൻ ഒരു ടീസ്പൂണേ എടുത്തോളൂ. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് ഇതിനകത്ത് കാണുന്നു.
ആ മുളക് എരി ഇച്ചിരി കൂടെ വേണം, ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ രസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇപ്പം എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കാം. ഉണ്ടാക്കിയാൽ വേറെ കറിയൊന്നുമില്ല. മീനൊക്കെ കിട്ടാത്ത സമയങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നല്ല മീനല്ലെങ്കിൽ നമുക്ക് ചിലർ ചില സമയങ്ങളിൽ കിട്ടുന്ന മീൻ ശരിയല്ലെങ്കിൽ നമ്മൾ പൊരിച്ചിട്ട് വേറെ കറി ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതുപോലൊരു കറി ഉണ്ടാക്കുന്നത് അടിപൊളി കറിയാണിത്. എല്ലാവരും ഇതൊന്ന് നോക്കി വെച്ചേക്കണം. ആ കണ്ടിട്ടില്ലാത്തവർ കണ്ട നല്ല കുറു കുറുത്ത തേങ്ങാപ്പാൽ രസം. അപ്പോഴും ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.